ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ മുഖ്തദിർ ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേരളം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന റംസാൻ റിലീഫിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്നലെ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതെല്ലാം കേരളത്തിലുടനീളം സാധുക്കളായ ധാരാളം ആളുകളുടെ വീടുകളിലേക്ക് അൽ മുക്താദിർ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന റംസാൻ റിലീഫിന്റെ ഭാഗമായുള്ള റിലീഫിന്റെ കിറ്റിന്റെ വിതരണം നിർവഹിക്കുന്നതിന് വേണ്ടി അൽ മുക്തദിറിന്റെ സിഇഒയും എംഡിയും ബഹുമാനപ്പെട്ട ചെയർമാനുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ സാബ് അവരെ ക്ഷണിച്ചുള്ളൂ.
അൽ മുക്തദിർ എന്ന അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമിൽ തുടങ്ങിയ സ്ഥാപനം ഇന്ന് കേരളം മുഴുക്കയും ഇന്ത്യ മുഴുക്കയും ലോകം മുഴുക്കയും അൽ മുക്തദിർ എല്ലാവരും പറയാണ്. രാവിലെ മുതൽ നൂറുകണക്കിന് കോളാണ് എനിക്ക് ദുബായിൽ നിന്നും കേരളത്തിന്റെ അകത്തും പുറത്തുനിന്നുള്ള ആളുകൾ വിളിക്കുന്നത്. അൽ മുക്തദിർ, അവർക്ക് അൽ മുക്തദിർ മതി. കബീർ എന്ന് പറഞ്ഞാലും പറയാം അൽ മുക്തദിർ വേണം എനിക്ക്. അങ്ങനെയുള്ള ഹൃദയങ്ങൾ, കസ്റ്റമറുടെ ഹൃദയങ്ങളിലേക്ക് അൽ മുക്തദിർ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന ഈ കച്ചവടത്തിന്റെ ലാഭത്തിന്റെ 2.5% അള്ളാഹു പറയുന്ന പോലെ സക്കാത്ത് കൊടുക്കണം. അത് കൂടാതെ അതിലുപരി നമ്മൾ 2.5% അല്ല, അതിൽ കൂടുതൽ നമ്മളാൽ കഴിയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഭാഗമായിട്ട് ഈ വർഷം റമദാൻ മാസം മുഴുവനും നമ്മൾ നമ്മളെ വ്യാപാരത്തിന് മുഴുവൻ ലാഭവും ഈ ദീനിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ കേരള സംസ്ഥാനം മുഴുക്കെ നമ്മളൊരു ചാരിറ്റബിൾ ആയിട്ട് നമ്മൾ ഈ Al Muqtadir എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ തന്നെ ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ നമ്മൾ ഇനാഗ്രേഷനും കൂടെ ചെയ്യുകയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിനാണ്. അതാണ് അൽ മുക്തദിർ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതിന്റെ വിദ്യാഭ്യാസമാണ് നമ്മൾ കൂടുതൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുക. അതിൽ ഖുർആന്റെ ക്ലാസ്സുകളുണ്ട്, അതുപോലെ ഭൗതിക വിദ്യാഭ്യാസമുണ്ട്. കൂടുതലായിട്ട് ഹിഫ്ള് ക്ലാസ്സിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കുട്ടികൾ ആരിപ്പം നമ്മ വാപ്പ ഉമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് തങ്ങളുടെ മക്കള് ഹാഫിളീങ്ങളാവുക. പക്ഷെ അവർക്ക് സ്കൂളിലോ മദ്രസകളിലോ കൊണ്ട് മുഴുവൻ സമയം വിടാനുള്ള വിഷമമുണ്ട്. അപ്പൊ അതിന് നമ്മളൊരു വഴി കണ്ടെത്തി അവർക്ക് രാവിലെ കൊണ്ടുവിട്ട് വൈകുന്നേരം അവരെ കുട്ടിയെ തിരിച്ച് വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ഈ എഡ്യൂക്കേഷനിലൂടെ ഈ ഹിഫ്ള് ക്ലാസ് വെച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാ റംസാനിൽ തന്നെ നമ്മൾ തുടങ്ങും. അപ്പൊ കുട്ടികളുള്ളവർ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ ഉത്തരവാദിത്വവും കേരളത്തിന്റെ ഉത്തരവാദിത്വമുള്ള നമ്മൾ അമീർ സാഹുമായിട്ട് ബന്ധപ്പെടുക. അവർക്ക് അതുപോലെ എല്ലാ പ്രായക്കാർക്കും ഖുറാൻ പഠിക്കണം എന്നുള്ള താല്പര്യം, എന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ വർഷം ഡയാലിസിസിന്റെ കാര്യം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആരെങ്കിലും നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ബലഹീനരായിട്ടുള്ളവർ തികച്ചും ഇതിപ്പോ ഒരു മാർക്കറ്റിംഗ് കൂടെയാണ്. ചിലര് ഈ ഇടയ്ക്ക് പറയുന്നതായിട്ട് ഇതൊരു ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, ജെന്യൂൻ ആയിട്ടുള്ള ശരിക്കും ആരെടുത്തും പോയി ചോദിക്കാൻ എന്താ പറയാ ഒരു ഷൈനസ് ഉള്ള നമ്മളെ ആളുകൾ ചിലർ പൈസ ഇല്ലെങ്കിൽ ആരടുത്തും ചോദിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി സഹായിക്കുക, അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ അവർക്ക് കിറ്റ്, ഈ റമദാൻ മാസം നോമ്പ് തുറക്കാനുള്ള ആഹാര സാധനങ്ങളുടെ കിറ്റ് നമ്മൾ കേരളം മുഴുക്ക വിതരണം ചെയ്യുകയാണ്. അതിന്റെ തുടക്കം ഇൻഷാ അല്ലാ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സമ്മതത്തോടുകൂടി എല്ലാവരുടെ ദുആയോടുകൂടി നമുക്ക് ആദ്യത്തെ കിറ്റ് വിതരണം ചെയ്യാം.
ആദ്യ കിറ്റ് ഇൻഷാല്ലാ ബീമാപള്ളി സക്കീർ മൗലവി അവർക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.